പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഷൊർണൂർ എറണാകുളം പാതയിലെ ട്രെയിൻ ഗതാഗതം സുഗമമാക്കാൻ ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പുതിയ റെയിൽവേ പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. പുഴയുടെ മധ്യഭാഗത്തായി വലിയ തൂണുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികളാണ് നിലവിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. നൂറ് വർഷത്തോളം പഴക്കമുള്ള പാലത്തിലൂടെയാണ് നിലവിൽ ഈ പാതയിൽ ട്രെയിനുകൾ കടന്നുപോകുന്നത്. ഷൊർണൂരെത്തി പോകുന്ന എൺപത്തഞ്ച് ട്രെയിനുകളും സ്റ്റേഷനിലെത്താതെ പോകുന്ന മുപ്പത്തഞ്ച് ട്രെയിനുകളും ഉൾപ്പെടെ നൂറ്റിപ്പത്ത് ശതമാനത്തോളം ഗതാഗത തിരക്കാണ് ഈ പാതയിൽ അനുഭവപ്പെടുന്നത്. പുതിയ പാലം വരുന്നതോടെ ഈ ഗതാഗത കുരുക്കിന് വലിയൊരളവിൽ പരിഹാരമാകും. പുഴയിലെ തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായ ഉടൻ പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കും. പാലം നിർമ്മാണത്തിനായി റെയിൽവേ സമീപ സ്ഥലങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട്. പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ തിരുവനന്തപുരം കാസർഗോഡ്, എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള തീവണ്ടികളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രധാന നേട്ടം. ഈ വന്ദേ ഭാരത് തീവണ്ടികളെല്ലാം നിലവിൽ ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്.
You are watching V C V News.